ഭർത്താവ് അരുണുമൊത്തുള്ള നാല് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ചുവെന്നും തങ്ങൾ വേർപിരിഞ്ഞുവെന്നും അടുത്തിടെയാണ് സീരിയൽ താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പാർവതി വിജയ് വെളിപ്പെടുത്തിയത്. യൂട്യൂബിൽ സജീവമായ പാർവതി വീഡിയോ പങ്കിടുമ്പോഴൊന്നും അരുണിനെ ഒപ്പം കാണാതായതോടെയാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പാർവതിക്ക് നേരിടേണ്ടി വന്നത്. ഇതോടെയാണ് പാർവതി തന്നെ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. പാർവതിയുടെയും അരുണിന്റെയും ഏക മകൾ പാർവതിയുടെ സംരക്ഷണയിലാണ്. അതേസമയം അരുൺ ഇപ്പോൾ സീരിയൽ താരം സായി ലക്ഷ്മിയുമായി പ്രണയത്തിലുമാണ്. ഇരുവരും ഇപ്പോൾ ലിവിംഗ് ടുഗദറിലാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സായി ലക്ഷ്മിയുടെ സോഷ്യൽ മീഡിയ പേജിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അരുണാണ്. ഒരുമിച്ച് സീരിയലിൽ പ്രവർത്തിച്ച സമയത്താണ് അരുണും സായി ലക്ഷ്മിയും അടുത്തത്. അതേസമയം അരുണിനോടൊപ്പമുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയതോടെ പാർവതിയുടെ പേരിൽ വലിയ രീതിയിലാണ് സായി ലക്ഷ്മിക്ക് വിമർശനം നേരിടേണ്ടി വന്നിട്ടുള്ളത്. അരുണും പാർവതി വിജയും വേർപിരിയാൻ കാരണം സായി ലക്ഷ്മിയാണെന്ന തരത്തിൽ വരെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സായി ലക്ഷ്മി. ആരുടെയും കുടുംബം തകർത്ത് സന്തോഷം കണ്ടെത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും അത്തരത്തിൽ ചിന്തിക്കുന്നയാളല്ല താനെന്നുമാണ് സായി ലക്ഷ്മി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത്. തന്റെ മാതാപിതാക്കൾ താൻ വളരെ ചെറുതായിരുന്നപ്പോൾ തന്നെ വേർപിരിഞ്ഞവരാണെന്നും അതുകൊണ്ട് തന്നെ ആ ഒരു വേദന തനിക്ക് നന്നായിട്ട് അറിയാമെന്നും സായ്ലക്ഷ്മി പറയുന്നുണ്ട്. ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ജനങ്ങൾ സത്യം അറിയണം. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കമൻറ്റുകൾ ഇടുന്നതിൽ കാര്യമില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരം വെച്ചാണ് അവർ പെരുമാറുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയേ ചെയ്യുള്ളൂ. ഞാനാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിവരം വെച്ചായിരിക്കും പെരുമാറുന്നത്. അതിനാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് സായ്ലക്ഷ്മി സംസാരിച്ചു തുടങ്ങുന്നത്. ഇതുപോലെയൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അതിലാണ്. ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ പുള്ളിയെ ആദ്യമായി കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്നെനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും അറിയുമായിരുന്നില്ല. പുള്ളി വഴിയല്ല സെപ്പറേഷനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. പുറമേയുള്ളവർ പറഞ്ഞാണ് ഞാൻ അതേക്കുറിച്ച് അറിയുന്നത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത് തന്നെ. ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്നവർക്കറിയാം ഞാൻ കാരണമല്ല ഡിവോഴ്സ് സംഭവിച്ചതെന്ന്. അവരുടെ ഡിവോഴ്സിന് കാരണം ഞാനല്ല, അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യമാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്ക് ഇല്ല. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആകുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. എന്റെ പപ്പയും അമ്മയും ഡിവോഴ്സ്ഡ് ആണ്. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത്. ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയുമെല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ച് മറ്റൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഞാനല്ല അവരുടെ ഡിവോഴ്സിന് കാരണം. അത് ഞാൻ എവിടെയും പറയുമെന്നാണ് വിമർശനങ്ങൾക്കുള്ള മറുപടിയായി സായിലക്ഷ്മി പറഞ്ഞത്. കനൽപ്പൂവ്, സാന്ത്വനം ടു തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചാണ് സായിലക്ഷ്മി മലയാളികൾക്ക് സുപരിചിതയായി മാറിയത്. സായിലക്ഷ്മി അരുൺ ബന്ധത്തിന്റെ പേരിൽ സാന്ത്വനം ടു എന്ന പരമ്പരയിലെ ആ റോളിൽ നിന്നും മിത്രയെ ഒഴിവാക്കിയെന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചു.